അസ്സലാമു അലൈക്കും. ഹായ്, നമസ്കാരം. റിയൽ ഹോമിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വണ്ണം കുറയ്ക്കുന്നതിന് വേണ്ടി നമുക്ക് ഫസ്റ്റ് ഡേ, അത് മോസ്റ്റ്ലി സാറ്റർഡേ എടുക്കാം. സാറ്റർഡേ ആകുമ്പോൾ സാറ്റർഡേ സൺഡേ ഹോളിഡേ ആയിരിക്കും, നമുക്ക് ക്ഷീണം ഉണ്ടാവില്ല. അപ്പോൾ രാവിലെ ബ്രേക്ക്ഫാസ്റ്റിനായിട്ട് ഒരു smoothie തന്നെ കുടിക്കുക. അതിൽ എല്ലാം ഉൾപ്പെടുത്തിയിരിക്കണം. ഗ്രീൻ സ്മൂത്തിക്ക് അവക്കാഡോ ആണ് ബെസ്റ്റ്. എല്ലാവർക്കും അവക്കാഡോ കിട്ടണമെന്നില്ല. അതിന് പകരം എന്താണ് നമ്മൾ യൂസ് ചെയ്യുന്നത്, അതാണ് ഈ വീഡിയോയിൽ കാണിക്കാൻ പോകുന്നത്. എല്ലാവർക്കും ആർക്കും ഗ്രീൻ smoothie കുടിക്കാൻ തരത്തിലുള്ളൊരു സ്മൂത്തിയാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ബെസ്റ്റ് ആൻഡ് ബെസ്റ്റ്, എല്ലാ ന്യൂട്രിയൻസും അതുപോലെ പ്രോട്ടീനും വിറ്റാമിൻസും അടങ്ങിയതാണ്. നമ്മളത് ഉണ്ടാക്കി നോക്കാം. ഗ്രീൻ smoothie ഉണ്ടാക്കാൻ ബെസ്റ്റ് അവക്കാഡോ ആണ്, അതായത് വെണ്ണപ്പഴം. വെണ്ണപ്പഴം കിട്ടിയില്ല, അല്ല എല്ലാവർക്കും ലഭിച്ചില്ല എന്ന് വരും. പിന്നെ വിലയാ നോക്കുമ്പോൾ ഭയങ്കര അധികം. അപ്പോൾ നമ്മളെന്ത് ചെയ്യണം, അതിന് പകരം ചെറുപയർ ചെറുപയർ എടുത്ത് നന്നായിട്ട് കഴുകിയതിന് ശേഷം നമ്മൾ കുടിക്കുന്ന വെള്ളത്തിൽ അതൊന്ന് കുതിർക്കാൻ വെക്കുക. തലേന്ന് രാത്രി തന്നെ അതൊക്കെ ചെയ്ത് വെക്കുക. നമ്മളെന്തായാലും ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ തലേന്ന് അരച്ചൊക്കെ വെക്കുമല്ലോ. അപ്പോൾ അതിന് പകരമായിട്ട് നമ്മൾ ചെറുപയർ വെള്ളത്തിൽ, കുടിക്കുന്ന വെള്ളത്തിൽ കുതിർക്കാൻ വെക്കുന്നു. പിന്നെ ഷിയാ സീഡ്സ് നിർബന്ധമില്ല, ഇതും വെള്ളത്തിൽ നന്നായിട്ട് കഴുകിയിട്ടൊന്ന് കുതിർക്കാൻ വെക്കുക. അതുപോലെ അല്പം ബദാമും ഒക്കെ കുതിർക്കാൻ വെച്ചതിന് ശേഷം നമ്മൾ രാ രാത്രിയാണ് അതൊക്കെ ചെയ്ത് വെക്കുന്നത്. രാവിലെ എഴുന്നേറ്റ് അല്പം പാലക്ക്, പാലക്കിൻ്റെ നമ്മൾ ഇളം ഇലകളാണ് യൂസ് ചെയ്യേണ്ടത്. കാരണം കയ്പ്പ് നമുക്ക് അനുഭവപ്പെടരുത്. നമുക്ക് നല്ല രീതിയിൽ കുടിക്കണ്ടേ, smoothie നന്നായിട്ട് കുടിക്കും വേണം. അതുപോലെ നമ്മൾ വേറെ ഭക്ഷണമൊക്കെ അവോയ്ഡ് ചെയ്തിട്ടാണ് ഇത് കുടിക്കാൻ പോകുന്നത്. സോ നമ്മൾ കയ്പില്ലാത്ത പാലക്ക് അത് നല്ല നന്നായിട്ടൊന്ന് കഴുകിയതിന് ശേഷം നല്ല ചൂട് വെള്ളത്തിൽ ഒരിക്കൽ കൂടി ഒന്ന് നന്നായിട്ട് കഴുകുക. ചൂടുള്ളത് കൊണ്ടാണ് സ്പൂൺ കൊണ്ട് നമ്മൾ അതൊന്ന് മുക്കി വെക്കുന്നത്. കുറച്ച് നേരം മുക്കി വെച്ചതിന് ശേഷം നമ്മളത് എടുത്ത് മാറ്റി വെക്കുന്നു. നമുക്ക് പാലക്കിന് പകരം ഇളം മുരിങ്ങയുടെ ഇല ബെസ്റ്റ് ആൻഡ് ബെസ്റ്റാണ് കേട്ടോ. ഇത് നമുക്ക് വേണമെങ്കിൽ ഫ്രീസറിൽ വെച്ച് ഐസായതിന് ശേഷം എടുത്ത് മിക്സിയിലിട്ട് അടിക്കാവുന്നേ ഉള്ളൂ. ഞാൻ ഫ്രീസറിലൊന്നും വെക്കുന്നില്ല, ഫ്രഷാണ് എടുക്കുന്നത്. എന്നിട്ട് നന്നായിട്ടൊന്ന് ടിഷ്യൂ പേപ്പറോ അല്ലെങ്കിൽ സാധാരണ വൈറ്റ് പേപ്പറോ കൊണ്ട് നന്നായിട്ട് ആ വെള്ളമൊക്കെ ഒപ്പിയെടുത്ത് ഒന്ന് തുടയ്ക്കണത് നന്നായിട്ടിരിക്കും കേട്ടോ. കാരണം നമ്മൾ ഈ പച്ച ഇലയല്ലേ യൂസ് ചെയ്യണത്. നിങ്ങൾക്ക് വേണമെങ്കിൽ അല്പം ഒന്ന് ബോയിൽ വാട്ടറിൽ ചെയ്യാം, പക്ഷെ അപ്പം നമുക്ക് വിറ്റാമിൻ സി നഷ്ടമാവും. അത് നഷ്ടമാകാതിരിക്കാനാണ് നമ്മളിത് പച്ചയോടെ തന്നെ യൂസ് ചെയ്യണത് കേട്ടോ. ഇളം ഇല എടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക.
എന്നിട്ട് നല്ലോണം ഞാനിവിടെ ടിഷ്യൂ പേപ്പർ വെച്ചിട്ടാണ് കേട്ടോ ക്ലീൻ ചെയ്യണത്. നന്നായിട്ട് ക്ലീൻ ചെയ്യുക. അതിൽ വല്ല നമ്മൾ കാണാത്ത തരത്തിലുള്ള ചെറിയ ചെറിയ എന്തെങ്കിലുമൊക്കെ ഉണ്ടാവും, അതൊക്കെ ക്ലീനായി പോകണം. ചൂടുവെള്ളത്തിൽ കഴുകിയാലും ചിലപ്പോൾ പറ്റി പിടിച്ചിട്ട് ഇരിക്കുന്നുണ്ടാവും. അതൊക്കെ പോയിട്ട് നമ്മൾ നല്ല ഇലകൾ വേണം എടുക്കാൻ. കണ്ടില്ലേ, ഇപ്പം ഫ്രഷായി നമ്മളിത് മിക്സിയിലോട്ട് ഇട്ട് കൊടുക്കുക. മിക്സിയുടെ ജാറിൽ ഇട്ട് കൊടുക്കണു. ഇനി നമുക്ക് ഇതിലേക്ക് ഓറഞ്ച് അല്ലെങ്കിൽ ലെമൺ, നാരങ്ങയുടെ നീര് ഒരു അര നാരങ്ങ ഫുള്ള് എടുക്കാൻ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ അത്ര എടുക്കാം കേട്ടോ. ഞാൻ അല്പം എടുത്തിട്ടുള്ളൂ. ഓറഞ്ച് വേണമെങ്കിൽ ഓറഞ്ചും നിങ്ങൾക്ക് കുരുവൊക്കെ കളഞ്ഞിട്ട് ഫ്രീസറിൽ വെച്ചിട്ടോ അല്ലാതെയും യൂസ് ചെയ്യാം. നമ്മളിവിടെ അല്ലാതെ ഫ്രഷായിട്ടാണ് യൂസ് ചെയ്യുന്നത് കേട്ടോ. പിന്നെ ഇത് നമ്മുടെ ചെറുപയർ റെഡി ആയിട്ടുണ്ട്. മുളയ്ക്കുന്നുണ്ട്, മുളയൊക്കെ പൊട്ടി വരുന്നുണ്ട്. വെള്ളം നിങ്ങൾക്ക് കുടിക്കണ വെള്ളമായതുകൊണ്ട് അത് അതുപോലെ നമുക്ക് ജാറിലേക്ക് ഇട്ട് കൊടുക്കാം, അല്ലെങ്കിൽ അത് കളഞ്ഞിട്ട്. വെണ്ണപ്പഴം ഉണ്ടെങ്കിൽ വെണ്ണപ്പഴം വെണ്ണപ്പഴം നമുക്ക് എല്ലാവർക്കും അറിയുന്നതാണ്, അതിൻ്റെ ഏറ്റവും ബെസ്റ്റാണ്. ഇപ്പോൾ ഫ്രൂട്ട്സിൽ പണ്ടൊക്കെ വീട്ടിലൊക്കെ ഇഷ്ടം പോലെ ഉണ്ടാവും, അതൊക്കെ നമ്മൾ നോക്കാറും കൂടിയില്ല. പൂച്ചയും പട്ടി വരെ കഴിച്ചു പോകുന്ന ഒരു ഐറ്റമായിരുന്നു അല്ലേ. അപ്പം വെണ്ണപ്പഴത്തിന് പകരം വെണ്ണപ്പഴം ഇട്ടാലും മധുരം ഉണ്ടാവില്ല, നമ്മൾ പഴം ഉപയോഗിക്കുന്നു. കണ്ടില്ലേ, പഴമാണ് അത് മധുരം. ആ മധുരം നമുക്ക് തികഞ്ഞില്ല ഉണ്ടെങ്കിൽ നമുക്ക് കുറച്ച് തേനൊക്കെ ഇടാം കേട്ടോ. പിന്നെ കക്കിരി, കക്കിരിയൊന്നും നിർബന്ധമില്ല, ഉണ്ട് നമ്മളെ കയ്യിലിപ്പോൾ ഉണ്ട്, അതുകൊണ്ട് ഇടുകയാണ് കേട്ടോ. ചെറുപയർ ഇട്ട് കൊടുക്കുന്നു, കക്കിരി, അതുപോലെ ബദാം. ബദാം നല്ല സോഫ്റ്റായാൽ പെട്ടെന്ന് അരഞ്ഞു കിട്ടും. ബദാമും കൂടി നമ്മളിങ്ങോട്ട് ഇട്ട് കൊടുക്കണു. ഇനി മധുരം ഇനിയും തികഞ്ഞില്ല എങ്കിൽ ഹണി ഒഴിക്കണം. അതുപോലെ കുറച്ച് ലിക്വിഡ് ആയിട്ട് നമുക്ക് യോഗർട്ട് ഉണ്ടെങ്കിൽ യോഗർട്ട് ഉപയോഗിക്കാം, അല്ലെങ്കിൽ അല്പം പാല്. ഞാനിവിടെ തേങ്ങാപ്പാലാണ് എടുത്തിരിക്കുന്നത്. കുറച്ച് വെള്ളം കൂടി ഒഴിച്ചിട്ടോ, കൂടുതലാവാൻ പാടില്ല. പിന്നെ ഐസ് ക്യൂബ് നിർബന്ധമില്ല, ഓപ്ഷണലാണ്. ഐസ് ക്യൂബ് വേണമെങ്കിൽ ഇടാം. പിന്നെ ഹണി, ഹണി ഞാനിവിടെ കുറച്ചും കൂടി മധുരം എനിക്ക് വേണം, അതുകൊണ്ട് ഹണി ഒഴിക്കണം. ഹണി ആകുമ്പോൾ നല്ലതാണ്, ഹെൽത്തിയാണ്. അങ്ങനെ നമ്മളിത് ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുകയാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം, നല്ലോണം ഒന്ന് അരച്ച് എടുക്കുക. ജ്യൂസ് ആ smoothie നല്ല സ്മൂത്തായിട്ട് വരണ്ട, അതുകൊണ്ട് നന്നായിട്ട് മിക്സി ജാറിലെടുത്ത് നമ്മളപ്പോൾ ഷിയാ സീഡ് നല്ലതായിട്ട് കുതിർന്നിരിക്കുന്നുണ്ട്. അതാദ്യം ഗ്ലാസ്സിൽ അല്ലെങ്കിൽ ഏതിലാണ് നമ്മൾ കുടിക്കാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് ആദ്യം അതിടുന്നു. പിന്നെ ഈ smoothie കണ്ടില്ലേ, ഹാ ഹാ എന്താ രസം, അത് ഒഴിച്ചു കൊടുക്കണു. കണ്ടാൽ തന്നെ എടുത്ത് കുടിച്ചു പോകില്ലേ, നല്ല tasty യാണ്, കുഴപ്പമില്ലാത്ത നല്ലൊരു ടേസ്റ്റാണ് കേട്ടോ, ഹെൽത്തിയാണ്. പിന്നെ മധുരം ആവശ്യമുള്ളവർക്ക് കുറച്ചും കൂടി തേൻ ഒഴിച്ചു കൊടുക്കാം കേട്ടോ. കരിഞ്ജീരകം ഇവിടെ ഓപ്ഷണലാണ് കേട്ടോ, ആവശ്യമുള്ളവർ അത് ഉണ്ടെങ്കിൽ ചേർക്കുക. അത് അതിൻ്റെ ഗുണങ്ങളൊക്കെ അറിയാത്തവരിപ്പോൾ ആരും ഇല്ലല്ലോ. ദഹനത്തിനും അതുപോലെ നമ്മുടെ ഇമ്മ്യൂണിറ്റി പവറൊക്കെ കൂട്ടുന്ന ഒന്നാണ് കരിഞ്ജീരകം. പിന്നെ നാലഞ്ച് ബദാമും കൂടി പൊടിച്ച് മേലെ ഇട്ടിട്ട് നമ്മളത് ബ്രേക്ക്ഫാസ്റ്റായിട്ട് കുടിക്കുന്നു. ഫസ്റ്റ് ഡേയുടെ ബ്രേക്ക്ഫാസ്റ്റാണ് ഇത് കേട്ടോ. അതിന് ശേഷം വേണമെങ്കിൽ അല്പം നട്ട്സൊക്കെ കഴിക്കാം, കുഴപ്പമില്ല.
വണ്ണം കുറയ്ക്കാനുള്ള ആദ്യ പടിയിലേക്ക് നമ്മൾ അപ്പോൾ ചവിട്ടിയിരിക്കുകയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നമ്മുടെ വീഡിയോ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഏതെങ്കിലും കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അടുത്ത നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കണമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ പ്രസ് ചെയ്യുക. അതോടൊപ്പം ഓൾ ഓപ്ഷനും കൂടി വെക്കുക, എന്നാലേ നോട്ടിഫിക്കേഷനായിട്ട് വരികയുള്ളൂ. വീഡിയോ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. അതുപോലെ നിങ്ങളുടെ ഫ്രണ്ട്സിലേക്കും റിലേറ്റീവ്സിലേക്കൊക്കെ ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു നല്ലൊരു വീഡിയോ വരേക്കും അസ്സലാമു അലൈക്കും, നമസ്കാരം, bye. Thank you for watching my video.